നമ്മുടെ നാട് ഏത് വിധേനയും പുരോഗതിയിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടത്? എനിക്കെന്തോ തീരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്, smruthyparuthikad എന്ന മാധ്യമ പ്രവർത്തക കേരളം പുരോഗതിയിലേക്കാണെന്ന് മറ്റാരെങ്കിലും പറയുമ്പോൾ, കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ നിരത്തി ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ മുഖം കാണുമ്പോൾ അറിയാം അവരെത്രത്തോളം അസ്വസ്ഥമാണെന്നുള്ളത്. ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഒരു പരിപാടി, പ്രോഗ്രസ് റിപ്പോർട്ട് മുമ്പ് മുമ്പ് കേൾക്കുന്നത് സ്കൂൾ പഠിക്കുന്ന സമയത്ത് വിവിധ പരീക്ഷകളിൽ വിദ്യാർത്ഥികൾ നടക്കുന്ന വിവിധ പരീക്ഷകളിൽ നേടിയ മാർക്കിന്റെയും ക്ലാസ്സിൽ അവരുടെ പെർഫോമൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റിപ്പോർട്ടാണ്. അത് നോക്കിയാൽ അറിയാം എത്രത്തോളം കുട്ടി പഠിക്കുന്നുണ്ടെന്ന്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രോഗ്രസ് റിപ്പോർട്ട് എന്നുള്ളത് ചരിത്രത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ഈ ഒൻപത് വർഷം മുമ്പ് അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ മുതലാണ്. അന്ന് മുതൽ എല്ലാ വർഷവും ആ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുക. എന്താണ് പ്രോഗ്രസ് റിപ്പോർട്ട്? ലളിതമാണ്. ആ സർക്കാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാഗ്ദാനം, സാധാരണ എല്ലാ മുന്നണികളും മറ്റേ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവിധ വാഗ്ദാനങ്ങളൊക്കെ നൽകും. നമുക്കറിയാം, ബേക്കാരി അടാവോ ഗരീബി അടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിൽ വിവിധ മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വാഗ്ദാനങ്ങൾ നൽകിയ പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യ എവിടെ എത്തിയിട്ടുണ്ടാകും? അതായത് ദരിദ്ര നിർമ്മാർജ്ജനം, തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ കാലത്ത് മുദ്രാവാക്യം മുഴക്കിയ കോൺഗ്രസ് നടപ്പിലായിരുന്നെങ്കിൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടക്കുന്ന നാടായിട്ട് നമ്മളെ നാട് മാറുമോ? മോദിയും മോശമായില്ല. മോദി എന്ത് ചെയ്തു? എല്ലാവരും എന്നെ അധികാരത്തിൽ എത്തിച്ച എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഞാൻ പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ അങ്ങോട്ട് തള്ളിത്തരാന്ന് പറഞ്ഞു. വെറും തള്ളു മാത്രമായിരുന്നു ഇതുവരൊക്കെ. അപ്പോ എന്നാൽ നൽകിയ വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പിലായി, ഇനി എത്ര ബാക്കിയുണ്ടെന്നൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നതാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ട്. അതാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയത്. നമുക്ക് ജമിനിയോടൊന്ന് ചോദിക്കാം. ജമിനി, എന്താണ് കേരള സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്?
കേരള സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്നത് ഒരു നിശ്ചിത കാലയളവിൽ സർക്കാർ നടപ്പിലാക്കിയ വികസന, ക്ഷേമ പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും കുറിച്ചുള്ള സമഗ്രമായ രേഖയാണ്. പൊതുവെ ഓരോ വാർഷികാഘോഷത്തോടനുബന്ധിച്ചും സർക്കാർ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തിറക്കാറുണ്ട്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് താഴെ പറയുന്ന കാര്യങ്ങളാണ്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നൽകിയിരുന്ന വാഗ്ദാനങ്ങളിൽ എത്രയെണ്ണം നടപ്പിലാക്കി, അവയുടെ പുരോഗതി എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ. വിവിധ വകുപ്പുകളുടെ നേട്ടങ്ങൾ. ഓരോ സർക്കാർ വകുപ്പുകളും നടപ്പിലാക്കിയ പ്രധാന പദ്ധതികളും അവയുടെ വിജയങ്ങളും. ഉദാഹരണത്തിന്, വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുമരാമത്ത്, കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളിലെ മുന്നേറ്റങ്ങൾ. ക്ഷേമ പദ്ധതികൾ, ലൈഫ് മിഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, അതിദരിദ്രർക്കുള്ള പദ്ധതികൾ തുടങ്ങിയവയുടെ പുരോഗതി. അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, കെ ഫോൺ പോലുള്ള വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ അവസ്ഥ. സാമ്പത്തിക നേട്ടങ്ങൾ, സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം, നിക്ഷേപം, പുതിയ സംരംഭങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവയിലെ വളർച്ച. മറ്റെന്തെങ്കിലും പ്രത്യേക നേട്ടങ്ങൾ, ദേശീയ തലത്തിൽ ലഭിച്ച അംഗീകാരങ്ങൾ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ. ഈ റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകാനും വാഗ്ദാനങ്ങൾ എത്രത്തോളം പാലിക്കപ്പെട്ടു എന്ന് വിലയിരുത്താനും സഹായിക്കുന്നു. ഇത് പലപ്പോഴും ഒരു പി ഡി എഫ്.
രൂപത്തിൽ ലഭ്യമാകാറുണ്ട്. മുഖ്യമന്ത്രിയാണ് സാധാരണയായി ഈ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യുന്നത്. സമീപകാലത്ത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു. ഇതിൽ വിദ്യാഭ്യാസ മേഖലയിലെ ഹൈടെക് സ്കൂളുകൾ, ലൈഫ് മിഷൻ വഴി പൂർത്തിയാക്കിയ ഭവനങ്ങൾ, പട്ടയ വിതരണം, അതിദാരിദ്ര്യം കുറയ്ക്കുന്നതിലുള്ള പുരോഗതി, ദേശീയപാതാ വികസനം, സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ച, I T മേഖലയിലെ നേട്ടങ്ങൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങിയ നിരവധി നേട്ടങ്ങൾ എടുത്തു പറയുന്നുണ്ട്.
നോക്കൂ, ഇതാണ് നാലാം പിണറായി സർക്കാരും അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക മേഖലയിലും ഈ എല്ലാ മേഖലയിലുമുള്ള നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് വസ്തുതകൾ അല്ലാത്തതൊന്നും സർക്കാരിന് മുഖ്യമന്ത്രി എന്നുള്ള എനിക്ക് ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം വെറുതെ ഇരിക്കുമോ? ഇല്ലാത്ത നുണകളാണോ പറയുന്നത്? പക്ഷേ സ്മൃതി പരുത്തിക്കാട് റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പ്രോഗ്രാമിനകത്ത് കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ചാനലിൽ വന്നിരുന്ന് പറയാൻ പറ്റുമെന്ന് അത്ഭുതപ്പെട്ടു. ആ രീതിയിലുള്ള പച്ച നുണകളാണ് അവർ വിളിച്ചു പറഞ്ഞത്. അതിന് നല്ല കൃത്യമായിട്ടുള്ള മറുപടി ആര് കൊടുക്കുന്നുണ്ട്? ഡോക്ടർ അരുൺകുമാർ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഞാനിന്ന് വിചാരിച്ചത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിനെ പ്രതിപക്ഷം നിശിതമായി കണക്കുകൾ വെച്ച് ഉദ്ധരിച്ച് കൗണ്ടർ ചെയ്യുമെന്നാണ്. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേജുകളുള്ള എൽ ഡി എഫ് സർക്കാർ പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടിനെ ഒന്ന് ശക്തമായി വിമർശിക്കാനുള്ള കെൽപ്പ് പോലും പ്രതിപക്ഷത്തിനില്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു. കാര്യം ഒരു ഡീറ്റെയിൽ സ്കാനിങ് നടന്നിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നല്ലോ. ഈ മുന്നൂറ്റി ഇരുപത്തെട്ട് പേജുകളിൽ വിവിധ സെക്ഷനുകളിലായിട്ട് കൊടുത്തിരിക്കുന്ന കേരളത്തിന്റെ നാലു വർഷത്തിന്റെ വികസനമെന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നതിനെ എതിർക്കാൻ എന്താണ് പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്, ഏതൊക്കെ കണക്കുകളാണ് ഉണ്ടായിരുന്നത് എന്ന് ഞാൻ അത്ഭുതപൂർവ്വം ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിന് വേണ്ടി. ഓരോന്നും കണക്കുകൾ വെച്ച് ഖണ്ഡിക്കും വികസനത്തിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്ന വിമർശനം കെ ഫോണുമായി ബന്ധപ്പെട്ടൊരു വാദം ഉയർന്നു. എന്താണ് കെ ഫോണിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറയുന്നതും വസ്തുതയും രണ്ടും വ്യത്യസ്തമല്ലേ? വസ്തുത ഞാൻ പറയാം. കെ ഫോണിനെ കുറിച്ച് ഈ പ്രതിപക്ഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാല് ഇരുപത്തിനാലിൽ സുപ്രീ ഹൈക്കോടതിയിൽ പോയല്ലോ സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട്. എന്തായിരുന്നു പ്രതിപക്ഷം അന്ന് ആവശ്യപ്പെട്ടത്? പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് സി എ ജി റിപ്പോർട്ടിൽ കെ ഫോൺ തുടങ്ങുന്ന സമയത്ത് ആയിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപ, ആ ആയിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ആദ്യം ചെലവായി കണക്കാക്കിയിരുന്നതെങ്കിൽ പിന്നീട് അത് ടെൻഡർ വിളിക്കുന്ന സമയമാകുമ്പോഴേക്കും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയായി ഉയർന്നിരിക്കുന്നു. അതിൽ നാനൂറ് കോടിയിലധികം രൂപയുടെ ഏകദേശം അൻപത് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് വലിയ അഴിമതിയാണെന്നും ആ അഴിമതി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതി പോയിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് എന്താണെന്നറിയാമോ നിരീക്ഷണം വന്നത്? നിങ്ങൾക്ക് എന്ത് ബോധ്യത്തിലാണ് ഇങ്ങനെയൊരു ഹർജി കൊണ്ടുവന്നത് എന്നിട്ട് ചോദിക്കുന്നു, ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ അതല്ല ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ലിറ്റിഗേഷൻ ആണോ എന്ന് ഈ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു. ചോദിക്കാനുള്ള കാരണം എന്താ? അടിസ്ഥാനമായിട്ടുള്ളൊരു പ്രാഥമികമായിട്ടുള്ള ഒരു മനസ്സിലാക്കൽ പോലും ആ വിഷയത്തിലുണ്ടായില്ല. ഒരു വർഷത്തെ കണക്കാണ് ആയിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപ. ഒരു വർഷത്തെ അതിൻ്റെ ചെലവും അത് നടപ്പിലാക്കുന്നതിൻ്റെ ചെലവും അതിൻ്റെ മെയിൻ്റനൻസും അടക്കമാണ് ആദ്യം പറഞ്ഞിരുന്ന ആയിരത്തി ഇരുപത്തിയെട്ട് കോടി. അത് കഴിഞ്ഞാലോ ഓരോ വർഷവും മെയിൻ്റനൻസിന് നൂറ്റിനാല് കോടി രൂപ വേണം. അങ്ങനെ ഏഴ് വർഷത്തെ മെയിൻ്റനൻസിന് ആവശ്യമായി വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ്. ആ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയിൽ നിന്ന് നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയായി കുറച്ചുകൊണ്ടാണ് മൊത്തം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ എന്ന കണക്കിലേക്ക് എത്തിയത്. ബെൽ എന്ന് പറയുന്ന കൺസോർഷ്യം അടക്കം ഈ കെ ഫോൺ പബ്ലിക് എന്റർപ്രൈസസ് കൺസോർഷ്യത്തിന് കൊടുത്തതിൽ ആ പ്രതിപക്ഷത്തിന്റെ ആരോപണം അന്ന് പൊളിഞ്ഞവിടെ വീണതാണ്. അതിനുശേഷം ഇന്നും പ്രതിപക്ഷം കെ ഫോണിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അതുകൊണ്ട് ഞാൻ ആ കണക്കുകളൊന്ന് പരിശോധിച്ചു. കെ ഫോണിന് എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടോ? ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കെ ഫോൺ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? കെ ഫോണിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് ഞാൻ പരിശോധിച്ചു. കെ ഫോണിന്റെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. കെ ഫോണിൽ ഒരു ലക്ഷം കണക്ഷനുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ലക്ഷം കണക്ഷനുകൾ നൽകി കഴിഞ്ഞതിൽ ഏകദേശം പതി പതിമൂവായിരത്തോളം കണക്ഷനുകൾ നൽകിയിരിക്കുന്നത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ്. പതിനോരായിരത്തി നാനൂറ്റി രണ്ട് കണക്ഷൻ. അതായത് ഇതല്ലെങ്കിൽ ഇത് പൈസ അടയ്ക്കാനില്ലാതെ ഒരു തരത്തിലും ഇന്റർനെറ്റ് പത്ത് എം ബി പി എസ് മുതൽ thirty G B P S വരെ പോകാൻ സാധ്യതയുള്ള സ്പീഡിലുള്ള ഇന്റർനെറ്റ് കണക്ഷനുകൾ വീട്ടിലെത്താൻ ഒരു സാധ്യതയും ഇല്ലാതിരുന്ന പതിനോരായിരം ബിലോ പോവർട്ടി ലൈൻ ദരിദ്ര ഭവനങ്ങളിലേക്ക് കെ ഫോൺ കണക്ഷൻ സൗജന്യമായിട്ടെത്തുന്നു. നോക്കൂ, സർക്കാർ സ്ഥാപനങ്ങളിൽ ഏകദേശം മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ സംവിധാനങ്ങൾ ഇന്ന് ഈ കെ ഫോണിന്റെ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ കെ ഫോൺ കണക്ഷൻ ഒരു ലക്ഷം പിന്നിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കെ ഫോൺ എന്ന് പറയുന്ന പദ്ധതിയിലെ നേട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തള്ളിക്കളയാൻ കഴിയുക? അതാണ് കണക്ക് വെച്ച് കെ ഫോണിനെ ഞാൻ പ്രതിരോധിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ കെ ഫോണുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം അന്നുയർത്തിയ ആരോപണം തെറ്റ്. ഇന്ന് കെ ഫോണിനെ കുറിച്ച് വസ്തുത ഞാൻ ഈ പറഞ്ഞത് ഒരു ലക്ഷം കണക്ഷനുകൾ കൊടുത്തു. നമ്മുടെ മുന്നിലുണ്ട് കണക്ക്. കണക്ക് വെച്ച് തന്നെ നമുക്ക് ഡിബേറ്റ് ചെയ്യാം. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ചില കാര്യങ്ങൾ പറഞ്ഞു. എത്രയെത്ര ആരോപണങ്ങളാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടത്. പി പി ഇ കിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ലോകായുക്തയിൽ പോയപ്പോൾ ലോകായുക്ത നൽകിയ മറുപടി എന്താ? കർണാടകയിൽ പി പി ഇ കിറ്റിന് കൊടുത്ത പണം എത്ര? ഇത് നമ്മൾ താരതമ്യം ചെയ്തതല്ലേ? ആ കേസ് നിലനിന്നു. അവിടെ അഴിമതിയുണ്ടെന്ന് സ്ഥാപിക്കാൻ ലോകായുക്തയിൽ സാധിച്ചു. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് കെൽട്രോണിന് പണം കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയല്ലോ. എന്നിട്ട് എ ഐ ക്യാമറയുടെ കാര്യത്തിൽ അഴിമതിയുണ്ടെന്ന് സ്ഥാപിക്കാനായോ? സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലല്ലോ. കിഫ്ബിയിലെ മസാല ബോണ്ട് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. അടച്ചു തീർന്നു കഴിഞ്ഞ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് മിണ്ടാട്ടമില്ലാതായല്ലോ. കിഫ്ബി മസാല ബോണ്ട് എടുക്കുന്നത് നിലവിലുള്ള ആ സമയത്ത് നിലവിലുണ്ടായിരുന്നത് പത്തേ പോയിന്റ് ആറ് എട്ട് ശതമാനമായിരുന്നു. അന്ന് എ റേറ്റിംഗുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുക്കുമ്പോൾ അന്ന് നിലവിലുള്ള കടത്തേക്കാൾ പലിശയേക്കാൾ കുറഞ്ഞ പലിശയ്ക്കാണ് മസാല ബോണ്ടിൽ ഈ പറയുന്ന പലിശ നിശ്ചയിച്ചത് എന്നുള്ളത് കണക്കുകൾ പുറത്തു വന്നതല്ലേ? അതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്ക് അനുമതി കൊടുത്തതല്ലേ? ഇ ഡിക്ക് മസാല ബോണ്ട് ഇഷ്യൂ ചെയ്ത വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് കോടതിയുടെ ഉത്തരവ് വന്നതല്ലേ? മസാല ബോണ്ടിലെയും കിഫ്ബിയിലെയും പ്രതിഷേധത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ആരോപണം പൊളിഞ്ഞില്ലേ? പാലക്കാട് സ്പിരിറ്റുമായി ബന്ധപ്പെട്ട് രണ്ടാം പിണറായി സർക്കാരിനെതിരെ വലിയ അഴിമതി ആരോപണം കൊണ്ടുവന്നല്ലോ. പൊടി പോലുമുണ്ടോ കണ്ടുപിടിക്കാൻ? ഒടുവിൽ കവിതാ റാവുവിനെ കൂട്ടുപിടിച്ചപ്പോൾ കവിതാ റാവു എന്താ ചെയ്തത്? ഡിഫമേഷന് വേണ്ടിയിട്ട് നോട്ടീസ് അയക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? പാലക്കാട് സ്പിരിറ്റ് ലോബി എന്നുള്ളത് കർണാടക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണെന്നൊരു ആരോപണം ഉയർന്നതോടുകൂടി ആ ആരോപണവുമായിട്ടത് പിൻവാങ്ങുന്ന സാഹചര്യം ഉണ്ടായില്ലേ? K F C Kerala financial കോർപ്പറേഷനിൽ അംബാനിയുടെ റിലയൻസ് കൊമേഴ്സ്യൽ ഫിനാൻഷ്യൽ ലിമിറ്റഡ് നിക്ഷേപം നടത്തിയതൊരു വലിയ അഴിമതി വിവാദം കൊണ്ടുവന്നു. ഒടുവിൽ എന്താണ്, കെ എഫ് സി തന്നെ രേഖാമൂലം കാണിച്ചു, എ റേറ്റുള്ളൊരു കമ്പനിക്ക് കമ്പനിയിൽ കെ എഫ് സിക്ക് നിക്ഷേപിക്കുന്നതിന് ഒരു തടസ്സവുമില്ല, ചട്ടപ്രകാരമാണ് നിക്ഷേപിച്ചിരിക്കുന്നത് കണ്ടെത്തിയില്ലേ? ഇങ്ങനെ ഓരോരോ ആരോപണങ്ങൾ കൊണ്ടുവരികയും ഒരാരോപണവും തെളിയിക്കാൻ കഴിയാതെ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് ഞാൻ വിചാരിച്ചു ഇത് സർക്കാർ കൊടുത്തിരിക്കുന്ന അവകാശവാദമാണല്ലോ പ്രോഗ്രസ് റിപ്പോർട്ട്, അതിൻ്റെ ഓരോ കണക്ക് പ്രകാരം എടുത്ത് ഈ സർക്കാരിനെ വിമർശിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അവിടെയാണ് സ്മൃതി പറഞ്ഞ ജീനോം പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട്, അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണെന്ന് എനിക്കറിയില്ല, അത് പക്ഷേ സ്മൃതിയുടെ അല്ല സ്മൃതിയുടെ കണക്കാണ്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ
ജീനോം പ്രൊജക്ട് എന്താ സ്മൃതി? ജീനോം പ്രൊജക്ട് എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് ഇന്നോവേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഉള്ള, നമ്മളൊക്കെ ഇപ്പോൾ ബാർക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസി സമീപിക്കും. ബാർക്ക് ഏജൻസിയാണ് എല്ലാ ടെലിവിഷനുകൾക്കും നമ്മളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ഏജൻസിക്ക് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്താണ് ബാർക്കിൽ അംഗത്വം എടുക്കുന്നത്. ബാർക്കിൽ അംഗത്വം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റേറ്റിംഗ് അടിച്ച് തരിക എന്നുള്ളതല്ല, ശാസ്ത്രീയമായി അവർ നടത്തുന്ന ഒരു സർവേയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളും ഏഷ്യാനെറ്റും ട്വന്റി ഫോറും അടക്കമുള്ള ചാനലുകൾക്കുള്ള റേറ്റിംഗുകൾ നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ട് നമുക്കൊരു നൂറ് രൂപ അധികം കൊടുത്താൽ നമുക്ക് കൂടുതൽ റേറ്റ് അടിച്ചു തരുമോ ശ്രീ ആൻഡ്രു? അതാണല്ലോ, അതാ അതൊരു സർവേ ഏജൻസി കൂടിയാണ്. അതൊരു സർവേ ഏജൻസി മാത്രമല്ല, ക്ലയന്റുകളെ ഇന്നോവേഷൻ സ്റ്റാർട്ടപ്പിന്റെ ഭാഗമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്.
അത് എല്ലാ സ്റ്റേറ്റും കൊടുക്കുന്നുണ്ട്.
ആ കർണാടകയുണ്ട്. ഞാനതാ പറഞ്ഞത്, ഹൈപ്പർ കർണാടക ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന പേരിൽ കർണാടക സർക്കാർ ഇതേ സ്റ്റാർട്ടപ്പ് ഇന്നോവേഷൻ ഈ ജീനോം പ്രോജക്റ്റുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിന് സ്വാഭാവികമായും നമുക്ക് ഗൈഡൻസ് തരുന്നത് അവരാണ്. നമ്മുടെ സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റുകളെ അന്തർദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള മീഡിയ കൺസൾട്ടൻസി സഹായം ചെയ്യുന്നത് അവരാണ്. അത്തരം സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മുടെ സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റുകൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതിന് അതാണ് ഞാൻ പറഞ്ഞത്, കർണാടകയിൽ ഇത് പ്രോജക്റ്റ് ഉണ്ട്. അൻപത്തഞ്ച് രാജ്യങ്ങളിലെ വിവിധ പ്രോജക്റ്റുകളാണ് ഈ സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിന് അങ്ങോട്ട് പൈസ കൊടുത്ത് നമ്മളുണ്ടാക്കിയ റാങ്കിങ് അല്ലേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ സർവേ ഏജൻസികൾക്ക് പ്രവർത്തിക്കുന്നത്. സർവേ ഏജൻസികൾക്ക് നമ്മൾ പണം കൊടുക്കുന്നു, ആ സർവേ ഏജൻസികൾ സർവേ നടത്തി നമുക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് തരാനല്ല പൈസ കൊടുക്കുന്നത്. ആ ശാസ്ത്രീയമായിട്ടുള്ള, അതും ഏറ്റവും ക്രെഡിബിൾ റേറ്റിംഗ് ഉള്ള ഒരു ഏജൻസിയാണ് സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഞാൻ മനസ്സിലാക്കിയതോളം ആ ആ സേവനമാണ്, ആ സർവേയുടെ റിസൾട്ടാണ് നമ്മൾ കിട്ടുന്നത്.
അല്ല, അവർ നടത്തുന്ന സേവനത്തിന് പണം കൊടുക്കുന്നതേ ഉള്ളൂ.
നമുക്ക് മോശമാണെങ്കിൽ നമ്മൾക്ക് മോശമാണെന്ന് പറയേണ്ടി വരും, നമുക്ക് മികച്ചതാണെങ്കിൽ മികച്ചതാണെന്ന് പറയേണ്ടി വരും.
ആ സേവനത്തിന്റെ കാര്യത്തിൽ ആ സേവനം എന്താണ് സേവനം എന്ന് പറയുന്ന കാര്യത്തിലുണ്ട് ഗ്ലോബലി കേരള സർക്കാരിനെ ഉയർത്തി കാണിക്കുക എന്നുള്ളത്.
ആ ആ അത് മാത്രമല്ല, ഉയർത്തി കാണിക്കുന്നതല്ല, സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റുകൾക്ക് അന്തർദേശീയ ശ്രദ്ധ കൊടുക്കുക.
ആ ഉയർത്തി അല്ല മാത്രമല്ല മാത്രമെന്നല്ല അതും ഒരു ആ ആ അതൊരു പോയിന്റാണ്. ഞാൻ പറഞ്ഞ പൈസ കൊടുത്ത് ഒരു ഏജൻസിയെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഇത്ര ശതമാനം എന്ന രൂപത്തിൽ കൊടുക്കുമ്പോൾ അതിന്റെ ആധികാരികത
ആ no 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 നോക്കൂ
അത്
സംശയപ്പെടും.
നോക്കൂ നോക്കൂ, ഒരു നിമിഷം ഒരു
ഇന്ത്യയിലല്ല.
സർക്കാരിന് സ്വന്തമായി സർക്കാരിന് സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്.
നിമിഷം ഒരു നിമിഷം അല്ലല്ല ഒരു നിമിഷം ഒരു നിമിഷം അല്ലല്ല സ്മൃതി, അവിടെയാണ് നമ്മൾ തമ്മിലുള്ള വിയോജിപ്പ്.
ആ
സ്മൃതി പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിൽ കേരളം ഒരു ക്ലയൻ്റാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ്. കർണാടക ഒരു ക്ലയൻ്റാണ്. അൻപത്തഞ്ച് രാജ്യങ്ങളിലെ നൂറ്റി എൺപതോളം വിവിധ സ്ഥാപനങ്ങൾ സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിന്റെ സേവനം ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിന്റെ സേവനം? സ്റ്റാർട്ടപ്പ്, നമ്മളിവിടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയാൽ ആ സ്റ്റാർട്ടപ്പിന്റെ ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള സ്കീം എന്താണെന്ന് അന്തർദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഏജൻസിയാണ് അവർ. ആ ഏജൻസി നടത്തുന്ന ഒരു സർവേയിൽ നമ്മൾക്ക് മികച്ച പെർഫോമൻസ് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം എന്താ? കേരളം പൈസ കൊടുത്ത് എഴുതിപ്പിച്ചു എന്നാണോ അതിൻ്റെ അർത്ഥം? That's a survey independently done by an agency.
അങ്ങനെ അങ്ങനെയും സംശയിക്കാം. കാരണം ഒരു ഏജൻസിക്ക് അല്ല അല്ല ആ സംശയത്തിന് മരുന്നൊന്നുമില്ല.
അല്ലല്ല, ആ സംശയത്തിന് വരുന്നില്ല, ആ സംശയത്തിന് വരുന്നില്ല.
സഭ അല്ല അങ്ങനെയൊന്നല്ല പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയേണ്ടി വരും ബാർക്ക് റേറ്റിംഗിൽ ഈ പറയുന്ന
അല്ല, എക്സിറ്റ് പോൾ അങ്ങനെയല്ലേ?
സഭയിൽ സഭയിൽ സഭയിൽ
നമ്മൾ എക്സിറ്റ് പോൾ എങ്ങനെ ചെയ്യുന്നത്?
അങ്ങനെയല്ലേ സർവേ? ഇപ്പൊ നമുക്ക് പൈസ കൊടുത്തൊരു സർവേയുടെ അല്ലല്ല, നോക്കൂ നോക്കൂ, ഇപ്പൊ നമ്മൾ വന്നു വന്ന്
കൊടുത്തിരിക്കുന്ന സഭയിൽ കൊടുത്തിരിക്കുന്ന രേഖകളിൽ വർഷാവർഷം ഞങ്ങളിതാ ഈ ഏജൻസിക്ക് പണം കൊടുക്കാൻ നോക്കൂ,
അല്ല,
സംശയിക്കുന്നത് കാര്യം
നിങ്ങൾക്ക്
നമ്മൾ എക്സിറ്റ് പോൾ എങ്ങനെയാണ് നടത്തുന്നത്?
അല്ല, സംശയിക്കുന്നത് ആരെയാണെന്നറിയാമോ?
നിങ്ങൾക്ക് നോക്കൂ, നിങ്ങളെല്ലാം കൂടി
ആ
സംശയിക്കുന്നത് അന്താരാഷ്ട്ര സർവേ.
എല്ലാ വിഷയങ്ങളും ഒരുപോലെ എടുക്കല്ലേ, എല്ലാ വിഷയങ്ങളും ഒരുപോലെ എടുക്കല്ലേ.
അല്ല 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 സ്മൃതി, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്?
സ്മൃതി, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
സ്റ്റാർട്ടപ്പ് എന്താണ്? ഇവിടെ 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 ഉള്ള യുവാക്കളെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന വലിയൊരു പദ്ധതിയായിട്ടാണ് വിഭാവനം ചെയ്ത് സർക്കാരിനെ സംബന്ധിച്ച് അതിന്റെ കണക്കുകൾ സർക്കാരിന്റെ കയ്യിൽ തന്നെയുണ്ട്.
സ്മൃതി, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ആ ആ ആ
എത്രത്തോളം എത്രത്തോളം സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി എന്നുള്ള സർക്കാരിന് തന്നെ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഒരു പുറത്തൊരു ഏജൻസി അത് ഏൽപ്പിക്കുന്നത് വഴി, പുറത്തൊരു ഏജൻസിയെ ഏൽപ്പിക്കുന്നത് വഴി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അത്ര ലളിതമല്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാലിഫോർണിയയിൽ അ- അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര ഏജൻസിക്കെതിരെ ഒരു പക്ഷത്ത് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ആൾ പറയുന്നത് സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിന്റെ സർവേ ഒരാൾക്ക് പണം കൊടുത്ത് സ്വാധീനിക്കാൻ പറ്റുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്താ മറുപടി പറയാൻ പറ്റുക?
മോശമായി ഒരു ഏജൻസി, പൈസ കൊടുക്കുന്ന ഒരു ഏജൻസി മോശമായൊരു റിപ്പോർട്ട് നൽകുമെന്ന് താങ്കൾക്ക് പറയാമോ?
അങ്ങനെയാണോ ആ റിപ്പോർട്ട്?
അല്ല അല്ല മോശമായി പറയുമോ?
എന്ത് റിപ്പോർട്ടാണ്?
മോശമായി പറയുമോ എന്നാണ് ചോദ്യം.
എന്ത് റിപ്പോർട്ടാണ്? അല്ല, എന്ത് റിപ്പോർട്ടാണ് സ്റ്റാർട്ടപ്പ് ജീനോം?
മോശമായി പറയുമോ എന്നുള്ളതാണ് ചോദ്യം. ഇത്ര ഇല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞ ഒരു റിപ്പോർട്ട് കാണിക്കാമോ?
തീർച്ചയായിട്ടും സ്റ്റാർട്ടപ്പ് ജീനോം. ഇപ്പൊ കർണാടക, അപ്പൊ കർണാടക കർണാടക ക്ലൈന്റ് അല്ലേ?
അല്ല, എന്താ മോശമായി പറഞ്ഞ റിപ്പോർട്ടുണ്ടോ?
ആ, അതെ, കർണാടകയാണോ കേരളമാണോ മുന്നിൽ?
അല്ലേ, ഈ ഇത്ര ശതമാനം നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊടുക്കുന്നു, അവിടെ എത്ര ശതമാനം കൊടുത്തു താങ്കൾക്കറിയാമോ?
എന്ത് ഏത് ശതമാനം?
എന്നാ ആ കണക്ക് താങ്കൾ പറയൂ. കർണാടക കൊടുത്ത ശതമാനത്തിന് കണക്ക് പറയൂ.
സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിലെ ഇന്നോവേഷന്റെ ഫ്രണ്ട്ലി ആണെന്നുള്ള കണക്ക് കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിൽ കേരളവും കർണാടകവും ക്ലൈന്റ് അല്ലേ?
ഞാൻ ചോദിക്കുന്നത്, ഞാനിതിനെ കർണാടകത്തിൽ താങ്കൾ പറയുന്നത് കേരളത്തെ കേരളം കേരളം കേരളത്തിന് ഒരു റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടും.
അപ്പൊ ആ ആ സർവേയിൽ കർണാടകയുടെ പ്ലേസ്മെന്റ് എത്രയാ?
കേരളത്തിന്റെ പ്രതികൂലമായ കാര്യങ്ങൾ പറയുമോ ആ റിപ്പോർട്ടിൽ എന്നുള്ളതാണ് ചോദ്യം.
നോക്കൂ, കേരളത്തെ പുകഴ്ത്താനല്ല പറഞ്ഞിരിക്കുന്നത്.
പറയുന്നില്ലല്ലോ.
നോക്കൂ, കേരളത്തെ പുകഴ്ത്താനല്ല, കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇന്നോവേഷൻ സിസ്റ്റത്തിലെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് പ്രൊജക്ടുകളുടെ യൂണിക് ഫീച്ചേഴ്സ് ലോക ശ്രദ്ധയിൽ കൊണ്ടുവരുത്തുക എന്നതാണ് ആ കമ്പനിയുടെ ജോലി. അവർ നടത്തുന്ന ഒരു സർവേയിൽ നമ്മൾ പൈസ കൊടുത്ത് സ്വാധീനം നടത്തുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ പോലെയുള്ള ഏതെങ്കിലും തട്ടിപ്പ് പ്രസ്ഥാനങ്ങളല്ല, അത് അന്താരാഷ്ട്ര ക്രെഡിബിലിറ്റിയുള്ള.
ആയിക്കോട്ടെ, എന്നാ കർണാടക കർണാടകയെ പറ്റി പറഞ്ഞ കാര്യം കൂടി താങ്കൾ പറയൂ.
നോക്കൂ, ഇത് എന്താ ഇത് സ്മൃതി, ഇന്റർനാഷണൽ അന്തർദേശീയ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏജൻസികൾക്ക് ഏതെങ്കിലും ഒരാൾ അത് എത്രയാ കൊടുക്കുന്നതെന്ന് അറിയാമോ?
കേരളത്തെ പറ്റി ഇത്ര ക്രെഡിബിളായി താങ്കൾ പറയും, കർണാടകയെ പറ്റി പറഞ്ഞ കാര്യം കൂടി പറയൂ. ആയിക്കോട്ടെ, വിവിധ സംസ്ഥാനങ്ങൾ ആ ഏജൻസിയുടെ സഹായം തേടുന്നുവെങ്കിൽ നിങ്ങൾ കർണാടകയെ കുറിച്ച് കാര്യങ്ങൾ കൂടി പറയൂ.
നമ്മൾ എനിക്കൊന്ന് നാലായിരം കോടിയോ? നോക്കൂ, സ്മൃതി തന്നെ പറഞ്ഞ കണക്കനുസരിച്ച് നാലായിരം കോടി രൂപ അല്ല, നാലായിരം എത്രയാ, എത്ര ഡോളറാണ് കൊടുത്തത്? നാലായിരം ഡോളറോ?
ഞാൻ വായിച്ചത് സഭാരേഖകൾ പറഞ്ഞു.
Four thousand four thousand dollars ആണോ? നാലായിരം ഡോളർ ഒരു ഒരു വർഷം കൊടുക്കുന്നതാണോ ഇത്രയും കണക്ക് പറയുന്നത്?
അല്ലല്ല, പല വർഷങ്ങളായിട്ടുള്ള
ആ
അല്ല, ഞാൻ ഞാനൊരു ഒരു
കണക്കാണ്. മൊത്തം മൊത്തം അൻപത് ലക്ഷത്തോളം
അല്ല, ഒരു
ചെറിയ ഉദാഹരണം
വരും.
നിമിഷം ഒരു നിമിഷം,
പറയട്ടെ.
മൊത്തം അൻപത് ലക്ഷത്തോളം വരും.
അല്ല ആയിക്കോട്ടെ.
അല്ല, ചെറിയൊരു ഉദാഹരണം പറയട്ടെ.
ഈ പൈസ കൊടുത്ത് ഒരു ഇന്റർനാഷണൽ ഏജൻസി കേരളത്തിന് അനുകൂലമായിട്ട് സർവേ റിപ്പോർട്ട് തിരുത്തി എഴുതുന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെയല്ല,
നമ്പർ വൺ.
സർവേ റിപ്പോർട്ട് തിരുത്തി എഴുതുന്നല്ല ഞാൻ പറഞ്ഞത്, മോശമായ ഒരു റിപ്പോർട്ട് കൊടുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെന്താ അത്? പക്ഷേ ഈ മോശമായ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് പണം കൊടുക്കുന്നത് സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റുകളെ കുറിച്ച് പറയാനാണല്ലോ.
മോശമായ റിപ്പോർട്ട് കൊടുക്കില്ല. ഒരു വലിയ കണക്ക് പറയുന്നു, വലിയ കണക്ക് പറയുന്നു.
അതൊന്നും വേണ്ട.
അതൊരു പി ആർ പരിപാടിക്ക് വേണ്ടി കൊടുത്ത പണം പണമാണ്, P R പരിപാടിക്ക് കൊടുത്ത പണമാണ്.
Is of doing ബിസിനസിന്റെ ease of doing business ease of doing ease of doing നോക്കൂ, പറ
രണ്ടാമത്തെ കാര്യം, താങ്കൾ താങ്കൾ ഈ താങ്കൾ ഈ സർക്കാർ ഏൽപ്പിച്ച സമിതി നൽകിയ റിപ്പോർട്ടിനെ കുറിച്ചൊന്നും പറയാത്തതാണ്.
അല്ല, ഞാൻ വരാം, ഞാൻ രണ്ടാമത് വരാം, അതിലേക്കാണ് വരാൻ പോകുന്നത്, അതിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ അനുമ പെൻഷന്റെ കാര്യമുണ്ട്, അതിന്റെ കണക്ക് കൂടി പറയാനുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ആ വാദം നിലനിൽക്കില്ല. നമ്പർ ടു, ഇനി സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റ് അല്ല, ഇന്ത്യയിലെ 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 ഈ കൊമേ വാണിജ്യ മന്ത്രാലയം, വ്യവസായ വാണിജ്യ മന്ത്രാലയം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിലെ വ്യവസായ സൗഹൃദമായ സ്റ്റേറ്റിൽ മുൻപന്തിയിലാണ് കേരളം എന്ന് കൊടുത്തിരിക്കുന്നത് സർവേ റിപ്പോർട്ട് കേരളം തിരുത്തി എഴുതിപ്പിച്ചതാണോ?
വാദം നിലനിൽക്കില്ല എന്ന് പറയില്ല, എന്റെ അഭിപ്രായം അതാണെന്ന് പറയാം, എന്റെ അഭിപ്രായം അതാണെന്ന് പറയാം. നിലനിൽക്കില്ലെന്ന് താങ്കൾ ആധികാരികമായി അങ്ങനെ സമർത്ഥിക്കാൻ പറ്റില്ല.
വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് കേരളം എന്നുള്ളതിന്റെ നാല് അഞ്ച് ഇൻഡെക്സുകളിൽ കേരളം മുൻപിലാണ്.
ആ അത് അത് മാത്രം ഇട്ടാൽ മതിയല്ലോ. എന്നാ പിന്നെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഏജൻസിക്ക് പണം കൊടുത്ത ഏജൻസിയുടെ കാര്യം എന്തിനാണ് എടുക്കുന്നത്?
ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കണം. കാരണം എന്താ? ആ സർവേ റിപ്പോർട്ടിൽ ഒരു അന്താരാഷ്ട്ര ഏജൻസി നമ്മളെ കണക്കാക്കിയിരിക്കുന്നത് മികച്ച റേറ്റിംഗിലാണെന്ന് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, എല്ലാ അവകാശവുമുണ്ട്.
പണം എന്തിനാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ കൊടുക്കുന്നത്? അന്താരാഷ്ട്ര ഏജൻസി, ഒന്നാമത്തെ കാര്യം, അന്താരാഷ്ട്ര ഏജൻസി അന്താരാഷ്ട്ര ഏജൻസി കേരളത്തെ കുറിച്ച് അറിഞ്ഞ് ഇങ്ങോട്ട് വന്ന് റിപ്പോർട്ട് സമർപ്പിക്കുകയല്ലല്ലോ ഡോക്ടർ അരുൺ, അങ്ങോട്ട് പൈസ കൊടുത്ത് പറയിക്കല്ലേ.
നോക്കൂ, അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ ഒരു ഏജൻസി പ്രവർത്തിക്കുന്നത്.
അല്ല
ആ
ഒരു നിമിഷം, അങ്ങനെ അല്ലല്ലോ ഒരു ഏജൻസി പ്രവർത്തിക്കുന്നത്. ആ ഏജൻസിയുടെ ക്ലയന്റ് ആയിട്ടിരിക്കുന്നവർ ആ ഏജൻസി നടത്തുന്ന സർവേയിൽ ഇതാ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് അതിനകത്ത് എന്താ സംശയം?
അത്രയേ ഉള്ളൂ. അതാണ് അതാണ് ആ ഏജൻസിയുടെ ക്ലൈന്റ് ആണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ക്ലൈന്റ് ആണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
നിയമസഭയിൽ പറഞ്ഞ കാര്യമല്ലേ അത്?
ക്ലൈന്റ് ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അത് നിയമസഭയിൽ പറഞ്ഞ കാര്യമല്ലേ?
നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന ഇതിലല്ല സഭയിൽ പറഞ്ഞത്.
നോക്കൂ, ഇനി ഇനി എനിക്കില്ല, അതല്ല സംശയം.
ഇല്ല ഇല്ല, പ്രോഗ്രസ് റിപ്പോർട്ടിൽ അതൊന്നുമില്ല, പ്രോഗ്രസ് റിപ്പോർട്ടിൽ അതൊന്നുമില്ല.
സ്മൃതിക്ക് സ്മൃതിക്ക് അല്ല, ഒരു ഒറ്റ ഒറ്റ സംശയം.
സഭയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചതാണ്.
ആ സഭയിൽ പറഞ്ഞ കാര്യം നമ്മൾ കണ്ടുപിടിക്കുന്നില്ല, സഭയിൽ പറഞ്ഞ കാര്യം സഭയിലുള്ള കാര്യമാണ്.
സഭയിലുള്ള കാര്യമാണ്, പക്ഷെ അത് ചർച്ചയിൽ വന്നിട്ടില്ലല്ലോ.
ആ that's a fact, that's a fact.
ആയിക്കോട്ടെ, ഞാനത് കൊണ്ടുവന്നു.
അല്ല, അതങ്ങനെ ഒളിപ്പിച്ചു വെച്ച കാര്യമാവുക.
ഒളിപ്പിച്ചു വെച്ച കാര്യം ഞാൻ പറഞ്ഞില്ല.
ആ ദാറ്റ്സ് അപ്പോൾ വിസിബിൾ ആയൊരു കാര്യം.
ആയിക്കോട്ടെ, അങ്ങനെ വിസിബിളായ പല കാര്യങ്ങളുണ്ട്, ഞാൻ വേറെയും പറയാം.
നമ്മൾ ഒരു ഒരു കാര്യം നോക്കൂ, അല്ലല്ല ഞാൻ വരാം ഞാൻ വരാം ഇത് നോക്കൂ, ഇതെല്ലാം ഇട്ടേക്കൂ. നമുക്ക് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തെ വിടാം, സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റിനെ വിടാം. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഇന്നോവേഴ്സ് ഈ സ്റ്റാർട്ടപ്പ് സിസ്റ്റം മികച്ചതാണെന്ന അഭിപ്രായം സ്മൃതിക്കില്ലേ?
എനിക്ക് എനിക്കറിയില്ല അത്ര വലിയ മികച്ചതാണോ.
ഈ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയാം ഞാൻ പറയാം.
കാരണം വെച്ചാൽ ഈ കണക്കുകൾ അല്ല അല്ല എല്ലാ കണക്കുകളും എന്ന് പറയുമ്പോൾ ഈ പെട്ടിക്കട മുതലുള്ള കണക്കുകളെല്ലാം വെച്ചിട്ടാണ് വലിയ കണക്ക് പറയുന്നത്.
അല്ല, ആ എല്ലാ കണക്കും വേണ്ട, പെട്ടിക്കട ഒഴിവാക്കൂ. അതിന്റെ കണക്ക് ഡീറ്റെയിൽ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആ പെട്ടിക്കട ഒഴിവാക്കിയിട്ടുള്ള ബാക്കി കണക്ക് വരൂ. പെട്ടിക്കട ഒഴിവാക്കിയുള്ള വലിയ കണക്ക് വരൂ.
ഡീറ്റെയിൽ വലിയ കണക്ക് നമ്മുടെ കയ്യിൽ തന്നതാ മുഴുവൻ.
ആ തരൂ, വായിക്കൂ.
ആ സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും ഡിസ്കസ് ചെയ്തതാണ്.
ആ സമയത്തല്ലേ.
ഈ എന്താണ് സ്മൃതി, നമ്മൾ തർക്കിക്കാൻ വേണ്ടിയാണെങ്കിൽ തർക്കിക്കാം, വസ്തുതയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പറയൂ. ആ മുന്നൂറ് സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാകുമ്പോഴേക്കും അത് മൂവായിരത്തി ഇരുന്നൂറായിട്ട് വർദ്ധി മൂവായിരത്തി തൊള്ളായിരമായിട്ട് വർദ്ധിക്കുന്നു. ആ മൂവായിരത്തി തൊള്ളായിരത്തിൽ നിന്ന് ആറായിരത്തി നാനൂറായിട്ട് വർദ്ധിക്കുന്നു. ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സ്റ്റാർട്ടപ്പ് എങ്ങനെയാണ് നമ്മളുടെ ഒരു മിനിറ്റ് കൊണ്ട്, നേരത്തെ ശശി തരൂരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ദിവസങ്ങൾ എടുക്കുമായിരുന്ന നമ്മളുടെ വിൻഡോ സിസ്റ്റത്തിൽ നിന്ന് മിനിറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായം തുടങ്ങാൻ പറ്റുന്ന സൗഹൃദ നിലയിലേക്ക് കേരളം മാറി എന്നുള്ളത് കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്ന് കിട്ടിയ അംഗീകാരമാണ്. ആ അംഗീകാരം നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് ഏതെങ്കിലും കണക്കിനെ വിശ്വസിച്ചല്ലേ പറ്റൂ.
ശരി,
കേന്ദ്ര സർക്കാർ തരുന്ന അംഗീകാരം വിശ്വസിക്കില്ല, അന്താരാഷ്ട്ര ഏജൻസി തരുന്ന വിശ്വാസം ഇരിക്കുന്നില്ല.
ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ വായിൽ തിരികണ്ട.
പിന്നെ ഇത് എവിടെ നിന്നാണ്?
ഞാൻ കേന്ദ്ര ഏജൻസിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാനിവിടെ ജീനോമിനെ അല്ല, അതെ അല്ല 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 താങ്കൾ പറയുന്ന കാര്യങ്ങൾ ഇടയിൽ കൂടി വേറെ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് എന്റെ അടുത്ത് പറയരുത്.
ഞാൻ അതാണ് എന്റെ ചോദ്യം. അപ്പൊ സ്മൃതി പറഞ്ഞു സ്മൃതിക്ക് അറിയില്ല എന്ന്. ആ ഇല്ലെന്നേ സ്മൃതി, എന്റെ ഡയറക്റ്റ് ചോദ്യമാ.
അല്ല, ഞാൻ ഇല്ല, എനിക്കറിയാത്ത എനിക്കറിയാത്ത കാര്യം പറയണ്ട.
സ്മൃതി, സ്മൃതിയുടെ അഭിപ്രായം എന്താ? കേരളത്തിലെ കേരളത്തിലെ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്റ്റാർട്ടപ്പ് ഇന്നോവേറ്റീവ് സിസ്റ്റം
ആ കേന്ദ്രം പറയട്ടെ, ആയിക്കോട്ടെ, നല്ല കാര്യം. കേരളം വ്യാവസായികമായി പിന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ലല്ലോ.
ഏ എന്ന് ഞാൻ പറഞ്ഞില്ല, അത് മികച്ചതാണോ അല്ലയോ?
അല്ല, ഞാൻ ഞാൻ പറയില്ലല്ലോ. അല്ല, എനിക്കങ്ങനെ പൊതുവെ അഭിപ്രായമില്ല.
അതാണ്.
ഉള്ളതിൽ ഇല്ല, ഉള്ള ആയിക്കോട്ടെ, സാറ് പറഞ്ഞോളൂ.
അല്ല, അത് പറയൂ. പക്ഷേ എനിക്കൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം എന്തിന്റെ അടിസ്ഥാനത്തിലാ?
ആയിക്കോട്ടെ, അഭിപ്രായം പറഞ്ഞോളൂ.
കേന്ദ്ര സർക്കാർ, നമ്മൾ അഭിപ്രായം രൂപീകരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? കേന്ദ്ര സർക്കാർ നൽകുന്ന റിപ്പോർട്ട്, അതല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന റിപ്പോർട്ട്, അതല്ലെങ്കിൽ അന്തർദേശീയ സമിതി നൽകുന്ന റിപ്പോർട്ട്. ഇതിൽ ഏതെങ്കിലും മോശമാണെന്ന് പറഞ്ഞ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ കയ്യിലില്ല. ഉള്ള റിപ്പോർട്ട് എന്താ? നാല് ഇൻഡെക്സുകളിൽ കേരളം മുന്നിലാണ് എന്ന കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട്, സ്റ്റാർട്ടപ്പ് ജീനോം പ്രോജക്റ്റ് നൽകുന്ന റിപ്പോർട്ട്, കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന റിപ്പോർട്ട്. അപ്പോൾ ഈ മൂന്ന് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനായി എനിക്ക് കണ്ടെത്താൻ പറ്റുന്ന നിഗമനം, എത്തിച്ചേരാൻ പറ്റുന്ന നിഗമനം മികച്ച നിലയിലാണ് സ്റ്റാർട്ടപ്പ് സിസ്റ്റം പ്രവർത്തിക്കുന്നത്.
ആ നിഗമനം പറയാം. ആയിക്കോട്ടെ, പറഞ്ഞോളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല.
അതാണ് ഞാൻ സ്മൃതിയോട് ചോദിക്കുന്നത്.
അല്ല, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ.
സ്മൃതിയുടെ അഭിപ്രായം എന്താ? എന്ത്?
ഞാൻ ജിനോമുമായി ബന്ധപ്പെട്ടേ പറഞ്ഞിട്ടുള്ളൂ. മറ്റേ എനിക്ക് കേന്ദ്ര ഏജൻസി നൽകിയ പൂർണ്ണമായ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് എനിക്കറിയില്ല. അത്രയും വലിയ സർട്ടിഫിക്കറ്റ് എനിക്കറിയില്ല.
ശരി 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 ഞാൻ നമ്മളത് വിശദമായി ഡിസ്കസ് ചെയ്തതുകൊണ്ട് ഇല്ല, അത് okay, that's fine that's fine.
എനിക്കറിയാത്ത ഞാൻ ഇതാണ് കണ്ടത്, ഇതാണ് ഞാൻ കണ്ടത്, ഇതാണ് ഞാൻ കണ്ടത്, ഇതാണ് കണ്ടത്, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
അപ്പോൾ ആ അതാണ് ആ വിഷയത്തിലുള്ള വാദം. അതൊന്ന് കണക്കിൻ്റെ കാര്യത്തിൽ. ഇനി രണ്ട്, പെൻഷൻ്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ. പെൻഷൻ്റെ കാര്യത്തിൽ സ്വരാജ് തോമസ് ഐസക്കിന് കൊടുത്തൊരു മറുപടിയുണ്ട്. ഡേറ്റ് ഞാൻ പറയാം. തോമസ് ഐസക്കിന് കൊടുത്ത ചോദ്യം ഇതായിരുന്നു, ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യത്തിനുള്ള മറുപടി നൽകുന്നുണ്ട്. ഡേറ്റ് ഞാൻ കൃത്യമായി തന്നെ പറയാം. ഡേറ്റ് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനേഴിൽ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ചോദ്യത്തിന് തോമസ് ഐസക്ക് നൽകുന്ന മറുപടി, നിയമസഭയിലെ സ്വരാജിന്റെ ചോദ്യത്തിന് നൽകുന്ന മറുപടി, ഒന്ന്, വാർദ്ധക്യകാല പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, വികലാംഗ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, വിധവാ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിതരുടെ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, കർഷക തൊഴിലാളി പെൻഷൻ ജൂലൈ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം എന്ന് പറയുന്നു. എന്നിട്ട് ഈ സർക്കാർ എത്ര മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തി എന്നറിയാമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം രണ്ടായിരത്തി പതിനാല് നവംബർ മുതലുള്ള കുടിശ്ശികയും രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പത്തു മാസത്തെ പെൻഷനും ഈ സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. മൊത്തം കണക്കുകൾ എടുത്തു നോക്കിയാൽ രണ്ടായിരത്തി പതിനാലിൽ രണ്ട് മാസം, രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് മാസം, രണ്ടായിരത്തി പതിനാറിലെ നാല് മാസം, അങ്ങനെ തിരഞ്ഞെടുപ്പ് വരെ പതിനെട്ട് മാസം എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക്. അത് ഏതെങ്കിലും ഒരു പെൻഷൻ വിഭാഗത്തിൽ പെടുന്നതല്ല, വ്യത്യസ്ത പെൻഷൻ വിഭാഗത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാറ്റഗറിയും എടുത്ത് വായിച്ചത്. ഇത് പൊതുസമൂഹത്തിൽ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഡി ടി ബി ടി പ്രകാരം ഡയറക്റ്റ് ട്രാൻസ്ഫർ പ്രകാരമായിട്ട് പെൻഷൻ എത്തേണ്ട അവസ്ഥയിൽ സോഫ്റ്റ്വെയറിന്റെ പിഴവ് മൂലം അവസാനത്തെ എട്ട് മാസത്തെയോ ഒൻപത് മാസത്തെയോ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് സർക്കാർ തന്നെ, യു ഡി എഫ് സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. മുനീറിന്റെ നേരത്തെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി. അപ്പോൾ ഈ കണക്കുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ അന്ന് ഏകീകൃത ക്ഷേമ പെൻഷൻ ഇല്ല. അതാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ കുടിശ്ശിക എന്ന് പറഞ്ഞത് വ്യത്യസ്ത വിഭാഗങ്ങളിൽ. അത് ഒൻപത് മുതൽ പതിനൊന്ന് മാസം വരെ പല ക്ഷേമ പെൻഷനുകളും മുടങ്ങിയിട്ടുണ്ട്. അതാണ് പല ആളുകൾക്കും രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസത്തിൽ ഒൻപതിനായിരം രൂപ വരെ പെൻഷൻ കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ഒൻപതിനായിരം രൂപ കിട്ടണമെങ്കിൽ മാസം അറുന്നൂറ് രൂപ എന്ന കണക്കിൽ നോക്കിയാൽ പോലും പതിനെട്ട് മാസം വേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ. അതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതാണ് നിയമസഭയിൽ കൊടുത്ത സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് തോമസ് ഐസക്കിന്റെ മറുപടി. ഇനി അതാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള എൻ്റെ മറുപടി. ഇനി മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഈ കണക്കുകൾ പ്രകാരം ഏതൊക്കെ തരത്തിലുള്ള വികസനം നമ്മൾ സാധ്യമാക്കിയിട്ടുണ്ട്? ഒരു ചോദ്യം പോലും മറുപടി ഇന്ന് പ്രതിപക്ഷം അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിട്ടില്ല, പ്രതിരോധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പകരം പറയുന്നത് വിഴിഞ്ഞത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? വിഴിഞ്ഞത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞാണെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് വിഴിഞ്ഞം ഒരു എട്ടുകാലി മമ്മൂഞ്ഞാണെന്ന് പറയാൻ കഴിയുക? അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രോജക്റ്റാണ് എന്നാണല്ലോ യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതിയെ കുറച്ചുകൂടി കുറ്റമറ്റതാക്കി മാറ്റിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ കാലപരിധി കുറച്ചു, അതിൻ്റെ ലാഭവിഹിതം കിട്ടുന്ന കാലയളവ് കുറച്ചു, അതിൻ്റെ മേലുള്ള ടേംസ് ഓഫ് റെഫറൻസ് പുതുക്കി നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മാറ്റങ്ങളോടുകൂടി ആ പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ പ്രോജക്റ്റ് സംസ്ഥാന കേന്ദ്ര സർക്കാർ നൽകേണ്ട എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ബി ജി എഫ് പോലും നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ ആ രീതിയിൽ ആക്ഷേപിച്ചത് ശരിയായില്ല. പിന്നെ ദേശീയപാതയുടെ കാര്യത്തിൽ നമ്മൾ പല ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ആർക്കും കേരള സംസ്ഥാന സർക്കാരിനെ ഈ വിള്ളൽ വീണതിന്റെ പേരിൽ ഇന്ന് പ്രതിപക്ഷം പോലും കുറ്റപ്പെടുത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. റീൽസിന്റെ കാര്യമാണ് പറയുന്നത്.
നാരായണ റിപ്പോർട്ടോ നാരായണ റിപ്പോർട്ടോ നാരായണ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ.
ആ ഏതാണ് നാരായണ റിപ്പോർട്ട്? ഏത് വർഷം ഏത് വർഷത്തെയാണ് പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ?
സർക്കാരിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ വായിച്ചിട്ടുണ്ട് ഞാൻ വായിച്ചു.
ആ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ? നമ്പർ വൺ, കടം കൊടുക്ക തിരിച്ചടയ്ക്കാൻ പോലും പറ്റാത്ത തനത് നികുതി വരുമാനത്തിന്റെ വർധനവിന്റെ കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത്? കഴിഞ്ഞ ബഡ്ജറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കഴിഞ്ഞ ബഡ്ജറ്റിൽ തനത് നികുതി വരുമാനത്തിന്റെ വർധനവ് എത്രയാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
അല്ല, ബജറ്റ് ബജറ്റിൽ എന്തിനാ വായിക്കുന്നത്?
ചരിത്ര നോക്കൂ, എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി കണ്ടെത്തിയതിനു ശേഷമാണല്ലോ ബഡ്ജറ്റ് വന്നത്.
ബജറ്റിൽ സർക്കാർ
ആ ബഡ്ജറ്റിൽ തനത് നികുതി വരുമാനത്തിലെ വർധനവിന്റെ കണക്ക് നമ്മൾ വിശ്വസിക്കുന്നത് ബഡ്ജറ്റാണല്ലോ സ്വാഭാവികമായും, അല്ലേ?
ആ സർക്കാർ ആ അല്ല, അങ്ങനെയല്ല. ബജറ്റ് എന്ന് പറഞ്ഞാൽ സർക്കാർ അല്ല, ഞാൻ പറയുന്നത് ബജറ്റ് എന്ന് പറഞ്ഞാൽ സർക്കാർ വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളാണോ ബജറ്റിൽ ഉണ്ടാവുക?
ബഡ്ജറ്റ് അല്ലേ? അല്ല, സർക്കാരിന്റെ ആക്ച്വൽസ് ആക്ച്വൽസ് ആണ്.
സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയ കാര്യങ്ങളെ താങ്കൾ തള്ളിക്കളയുന്നുണ്ടോ?
ഞാൻ ഈ ആക്ച്വൽസാ പറയുന്നത്, വർധനവിനെ കുറിച്ചുള്ള കണക്കാണ്.
സർക്കാർ അല്ലല്ല, സർക്കാർ നിയോഗിച്ച സമിതിയാണിത്.
തനത് നികുതി വരുമാനം, തനത് നികുതി വരുമാനം ഞാൻ തള്ളുന്നു.
സർക്കാർ നിയോഗിച്ച സമിതിയുടെ കണക്കിനെ താങ്കൾ നിഷേധിക്കുന്നു.
ഞാൻ തള്ളുന്നതിന്റെ കാരണം എന്താ?
ആ പറ.
തള്ളുന്നതിന്റെ തള്ളുന്നതിന്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബഡ്ജ ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കിലെ തനത് നികുതി വരുമാനത്തിന്റെ വർധനവ് എഴുപത്തിയൊന്ന് പോയിന്റ് ആറ് ആറ് ശതമാനമാണ്. ബഡ്ജറ്റിലെ കണക്കാണ് കേട്ടോ. ഇനി ആകെ റവന്യൂ നികുതിയുടെ വരുമാനം തനത് നികുതി വരുമാനത്തിൽ അറുപത്തിയെട്ട് പോയിന്റ് ആറ് ഒൻപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഈ കണക്കാണ് നമ്മുടെ മുന്നിലുള്ളത്.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുന്നത്? നമ്മൾ തിരിച്ചടയ്ക്കുന്നതിനൊരു കണക്കില്ലേ? ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് മൊത്തം ജി ഡി പിയുടെ നമുക്ക് വായ്പ എടുക്കാം. ആ വായ്പയ്ക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളം വായ്പ എടുക്കുന്നത്. കേരളമാണോ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായ്പ എടുക്കുന്ന സംസ്ഥാനം? ആണോ? അല്ല. കേന്ദ്രം എടുക്കുന്ന കേന്ദ്രത്തിലെ വായ്പ എത്രയുണ്ട്? ആ വായ്പ പരിധിക്കുള്ളിൽ നിൽച്ചുകൊണ്ടല്ലേ? F R B M act അല്ലേ നമ്മുടെ നാട്ടിലുള്ളത്? F fiscal responsibility management act പ്രകാരമല്ലേ നമുക്ക് കടമെടുക്കാൻ പറ്റൂ? അത് പ്രകാരം ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് കൂടാൻ കഴിയുമോ?
നിങ്ങൾ ഗവൺമെന്റ് കണക്ക് പറയുന്നു. ഗവൺമെന്റ് കണക്ക് റിവ്യൂ ചെയ്യാൻ ഗവൺമെന്റ് തന്നെ ഏൽപ്പിച്ച അല്ല അല്ല നേരത്തെ പറഞ്ഞ സർക്കാർ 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 കണക്കാണ് താങ്കൾ പറയുന്നത്.
ഇത് ഗവൺമെന്റ് കണക്കല്ല, this is A statistics. ഇതൊരു സ്ഥിതി വിവര കണക്കാണ്,
സർക്കാർ തന്നെ നിയോഗിച്ച, ഒരു മിനിറ്റ്, സർക്കാർ തന്നെ നിയോഗിച്ച സമിതി കണ്ടെത്തിയ കാര്യങ്ങളെ താങ്കൾ പൂർണ്ണമായും നിരാകരിക്കുകയും ചെയ്യുന്നു.
ബഡ്ജറ്റാണ്. അല്ലല്ല, നോക്കൂ, public public expenditure review committee പ്രകാരം സർക്കാരിന് കൊടുക്കുന്നത് ചില നിർദ്ദേശങ്ങളാണ്.
അതെനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ എല്ലാ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയും കൊടുക്കുന്നത് നിങ്ങൾ ചെലവുകൾ നിയന്ത്രിക്കണം, നിയമനം കുറയ്ക്കണം. അഭിപ്രായമുണ്ടോ സ്മൃതിക്ക്? സർക്കാർ എല്ലാ പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയും പറയുന്നത് ശമ്പള വർധന ആ രീതിയിൽ നടപ്പാക്കാൻ പാടില്ല. എല്ലാ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയും പറയുന്നത് അംഗീകരിക്കാൻ പറ്റൂ?
ഇത് മിസ്മാനേജ്മെന്റിനെ കുറിച്ചാണ്, മിസ്മാനേജ്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്.
നിയമനം നടത്തണം. ആ മിസ് മാനേജ്മെന്റിനെ കുറിച്ച് ഞാൻ പറയും. മിസ് മാനേജ് ഉണ്ടെങ്കിൽ തനത് നികുതി വരുമാനം വർദ്ധിക്കുന്നത് എങ്ങനെയാ?
താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ കാര്യം ഈ റിപ്പോർട്ടിലില്ല.
നികുതി പിരിച്ചെടുക്കുന്നത് ഉണ്ടാവില്ല.
താങ്കൾ പറഞ്ഞ കാര്യം റിപ്പോർട്ടിലില്ല.
കാരണം എന്താ? അവർ ക്രിട്ടിക്കലായിട്ട് അതിനെ സമീപിക്കുന്നത് വ്യത്യസ്ത താല്പര്യത്തോടു കൂടിയാണ്. ബഡ്ജറ്റ് വരുന്നത് എങ്ങനെയാ?
വ്യത്യസ്ത താല്പര്യത്തോടു കൂടി എങ്ങനെയാ പറയാ?
ആക്ച്വൽ സിറ്റുവേഷൻസ് ആണ്.
സർക്കാർ ഏൽപ്പിച്ച സമിതിയല്ലേ?
പബ്ലിക് എങ്ങനെ പറയാം? പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടോ അവരെ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്?
മനസ്സിലായില്ല. പിന്നെ എന്തിനാണ് സർക്കാർ അങ്ങനെ ഒരു കമ്മിറ്റി ഏൽപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും സർക്കാരിന്റെ ഗവേണൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് എവിടെയാണ് നിയന്ത്രണം വരുത്തേണ്ടത് എന്ന് തീരുമാനിക്കാം.
അപ്പോൾ സർക്കാരിനെ പുകഴ്ത്തുന്ന റിപ്പോർട്ട് മാത്രമേ താങ്കൾ അംഗീകരിക്കുള്ളൂ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഇല്ല, ബഡ്ജറ്റാണ് അംഗീകരിക്കുക. ബഡ്ജറ്റല്ലേ അംഗീകരിക്കുക? ബഡ്ജറ്റല്ലേ അംഗീകരിക്കുക? ബഡ്ജറ്റിലെ കണക്കല്ലേ വേണ്ടത് സ്മൃതി? നമ്മൾ പരിശോധിക്കുന്നത് ആത്യന്തികമായി നമ്മുടെ മുന്നിൽ, പ്രതിപക്ഷത്തിന് മുന്നിൽ കിട്ടുന്നത് ഈ കണക്കല്ലേ?
നോക്കൂ, നിർദ്ദേശം വേറെയാണ്, ഫൈൻഡിങ്സ് വേറെയാണ്, കണ്ടെത്തലാണ് ഈ പറയുന്നത്. കണ്ടെത്തലാണ് അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലുള്ളത്.
ശ്ശേ, നോക്കൂ, ബഡ്ജറ്റിലെ കണക്കാണോ നിങ്ങൾ വിശ്വസിക്കുക? നിങ്ങളൊരു കമ്മിറ്റി കൊടുത്ത കണക്കാണോ വിശ്വസിക്കുക?
എന്താണ് ഈ പറയുന്നത്? ബജറ്റിൽ എത്ര പ്രഖ്യാപനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നടപ്പാകാത്ത പ്രഖ്യാപനങ്ങൾ കണക്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
പ്രഖ്യാപനമല്ലത്. ശ്ശേ, തനതു നികുതി വരുമാ
നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിനെ എത്ര നമ്മൾ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്.
തനത് ബഡ്ജറ്റിനെ വിമർശിക്കുന്നത് ഏതെങ്കിലും തെറ്റായ കണക്ക് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ ബഡ്ജറ്റിനെ വിമർശിച്ചത്? പോളിസിയുടെ അടിസ്ഥാനത്തിലല്ലേ? തെറ്റായ കണക്കുണ്ടെങ്കിൽ ഈ പ്രതിപക്ഷം ഇങ്ങനെയാണോ അതിനെ വിമർശിക്കുക? നമ്മൾക്ക് ആർക്കെങ്കിലും സർക്കാർ കൊടുത്തിരിക്കുന്ന തനത് നികുതി വരുമാനത്തിലെ വർധനവിൽ ഡിസ്പ്യൂട്ട് ഉണ്ടോ?
ശരി, താങ്കൾ താങ്കൾ ബജറ്റിലെ കണക്കുകളെ വിശ്വസിക്കുന്നു. സർക്കാർ അല്ല, അത് താങ്കൾ
ബഡ്ജറ്റിലെ കണക്കല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നാണ് എന്റെ ചോദ്യം.
മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.